ഹലോ ഗൈസ്, 2023 ഞാനും എൻ്റെ സുഹൃത്തും കൂടെ നടത്തിയ ഓൾ ഇന്ത്യ റൈഡിലെ വിശേഷങ്ങളടങ്ങിയ വീഡിയോസാണ് ഇനി നമ്മുടെ ചാനലിൽ വരുന്നത്. അപ്പോൾ റൈഡിൻ്റെ ഭാഗമായിട്ട് ഞാനിപ്പോൾ ഉള്ളത് ഉത്തരാഖണ്ഡിലാണ്. ഉത്തരാഖണ്ഡിലൂടെയാണ് നമ്മുടെ റൈഡ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഉത്തരാഖണ്ഡിലെ കുറച്ച് വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണാം. നേരെ വീഡിയോയിലേക്ക്.
ഇവിടുത്തെ റോഡൊക്കെ എത്രത്തോളം റിസ്ക് ആണെന്നതാ ഈ ഒരു വിഷ്വൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നന്ന കംപ്ലീറ്റ് ഇങ്ങനെ മല ഇടിഞ്ഞ് റോഡിലേക്ക് വീഴുന്നൊരു സീനാണ്. ഏത് നിമിഷം എന്തും സംഭവിക്കാന്നുള്ളൊരു നിലയിലുണ്ടോ. അങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇടിഞ്ഞിടിഞ്ഞ് വീഴുന്നത് മാത്രമേ കാണാനുള്ളൂ. എന്തായാലും അടിപൊളി ക്ലൈമറ്റാണ് ഇപ്പോൾ. സീസണൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പം പോകുന്നത് 29-ാം തീയതി ഒക്ടോബർ വൈകിട്ട് 4:30-ക്കാണ് കേട്ടോ ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ കാണും വിചാരിക്കുന്നു. അപ്പോൾ ഈ വരുന്ന വഴിക്കൊക്കെ ഒരുപാട് വണ്ടികളൊക്കെ ആക്സിഡൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ലാൻഡ് സ്ലൈഡിങ് മൂലം താഴോട്ടൊക്കെ പോയി ഒരുപാട് വണ്ടികളുടെ അവശിഷ്ടങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇതാ ഒരു പാറ ഉരുണ്ട് വന്ന് റോഡിൻ്റെ നടുക്കിയിരിക്കുകയാണ് കേട്ടോ. എൻ്റെ അളിയാ, ഇതിൻ്റെ അടിയിൽ കൂടെയൊക്കെ പോകുമ്പം അമ്പോ ഒന്നും പറ്റാതെ എല്ലാവരും സേഫായിട്ട് തന്നെ പോട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അയ്യോ, എന്താ ഫുൾ ഇങ്ങനെ ഇടിച്ച് പൊളിഞ്ഞ് കിടക്കുകയാണ്. ഇതുകൊണ്ടാണ് മാപ്പിൽ 10 കിലോമീറ്റർ കാണിച്ചാലും അതൊരു 3 മണിക്കൂറൊക്കെ എടുക്കുന്നത്. ഇതിലിപ്പം 63 കിലോമീറ്റർ കവർ ചെയ്യാനായിട്ട് ഏകദേശം 1.5 മണിക്കൂറാണ് ഇതിൽ കാണിക്കുന്നത്. കാരണം അത്രത്തോളം റിസ്ക് നിറഞ്ഞൊരു റോഡാണ്. നമുക്ക് അത്രയും പതുക്കെ മാത്രമേ ഇതുവഴിയൊക്കെ പോകാൻ പറ്റൂ കേട്ടോ. ഇപ്പം അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് പനി ചെറുതായിട്ട് പിടിച്ചിട്ടുണ്ട്. നല്ല പനിയുണ്ടായിരുന്നു. വരുന്ന വഴിക്ക് 3-4 ടാബ്ലറ്റ് കഴിച്ചിട്ടാണ് ഇരിക്കുന്നത്. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് നോക്കാം. എന്താ വ്യൂ നോക്കല്ലേ. ഈ ഒരു സ്ഥലങ്ങളൊക്കെ മഞ്ഞിൽ മൂടുമ്പോൾ ഉള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പം ഇത്രയും പച്ചപ്പായിട്ട് കാണുന്ന സ്ഥലങ്ങളെല്ലാം മഞ്ഞ് വന്ന് വീണ് കഴിയുമ്പോൾ എല്ലാം വെള്ള കളറാവും. ഇപ്പോൾ ഞാനും നമ്മുടെ ലായിക്കും ഉള്ളത് ദേവപ്രയാഗിലാണ്. ദാ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് നദി സംഗമിക്കുന്നത് കാണാം. ഒന്ന് നീല കളറും ഒന്ന് കാപ്പിപ്പൊടി കളറും, ഒന്ന് കലങ്ങിയ വെള്ളം ഒന്ന് കലങ്ങാത്ത വെള്ളം എന്നുള്ള രീതിയിൽ ഒരുപാട് വീടുകൾ ഈ താഴ്വരയിലുണ്ട് കേട്ടോ. വീട്, ക്ഷേത്രം, ഗുരുദ്വാര അങ്ങനെയുള്ള സെറ്റപ്പൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കിനി വീണ്ടും ആ ഒരു മല കറങ്ങി വേണം ശ്രീനഗറിലെത്താനായിട്ട്. ഏകദേശം 37 കിലോമീറ്റർ ഇനി ശ്രീനഗറിലേക്കുണ്ട് കേട്ടോ. ഗൈസ്, ഇതാ ഒരു ലോറി പറഞ്ഞ് താഴെ കിടക്കുന്നു. വേലയിൽ നിന്ന് വന്നാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ശ്രീനഗർ എത്തി. ഏകദേശം 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് റൂമൊക്കെ അന്വേഷിച്ച് ചെന്നപ്പോഴാണ് നമ്മൾ കുറച്ച് മലയാളി പിള്ളേരെ കണ്ടെത്തി. വ്ളോഗ് ചെയ്യാം. പേരെന്തായിരുന്നു ബ്രോ?
നിയാസ്.
നിയാസ്,
അഷർ അഷർ അഷർ
അഷർ, ഇതാരാ? സ്നേഹ. അപ്പോൾ ഈ 3 പിള്ളേരാണ് ഇന്ന് നമ്മളെ ഹോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. നമ്മളിവിടെ ഒന്ന് റൂമിനൊക്കെ ബാർഗൈൻ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഇവരെ കണ്ടുകിട്ടിയത്. അപ്പോൾ എന്തായാലും നമുക്കിന്ന് ഇവരൊപ്പം കൂടെ പോയാലോ? പോവാം. കൊള്ളാം, അടിപൊളി.
അങ്ങനെ ഗൈസ്, നമ്മുടെ ഉത്തരാഖണ്ഡിലെ രണ്ടാമത്തെ ദിവസമാണ്. ഉത്തരാഖണ്ഡ് ശ്രീനഗറിൽ നിന്ന് നമ്മളിപ്പോൾ ചോപ്ത എന്ന് പറഞ്ഞൊരു സ്ഥലത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നിങ്ങൾ രാത്രി കണ്ടില്ലേ ആ രണ്ട് ചങ്ങായിമാർ, അവർ നമ്മളവരെ കൂടെ കൂട്ടി ഇന്നലെ അവരുടെ റൂമിലായിരുന്നു സ്റ്റേ ഒക്കെ. ഇന്ന് അവിടെ നിന്ന് രാവിലെ അവരെയും കൂട്ടിയിട്ട് നമ്മൾ നേരെ ചോപ്ത എന്ന് പറഞ്ഞൊരു ട്രക്കിംഗ് പോയിന്റിലോട്ട് പോവാണ് കേട്ടോ. ഈ ഒരു റൂട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ബദ്രീനാഥ് കേദാർനാഥ് ആ ഒരു റൂട്ടിലോട്ട് പോകുന്ന വഴിക്കാണ് ഈ ഒരു ചോപ്ത എന്ന് പറഞ്ഞൊരു സ്ഥലവും. ഏകദേശം ശ്രീനഗറിൽ നിന്ന് 100 കിലോമീറ്ററാണ് ഈ ഒരു പ്ലേസിലേക്കുള്ള ദൂരം കേട്ടോ. ശ്രീനഗർ എന്ന് പറയുമ്പോൾ നമ്മൾ ഉത്തരാഖണ്ഡിലെ ശ്രീനഗറാണ്. അവിടെ നിന്നാണ് ഇത്രയും കിലോമീറ്റർ താണ്ടി പോകുന്നത്. ഈ ഒരു 100 കിലോമീറ്റർ ട്രാവൽ ചെയ്യാനായിട്ട് എടുക്കുന്നത് ഏകദേശം 4.5 മണിക്കൂറാണ് നമ്മുടെ മാപ്പിൽ കാണിച്ചിരിക്കുന്നത്. കാരണം അത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു റോഡാണ്. ഏത് നിമിഷവും മലയിടിഞ്ഞ് വീഴുന്നു, ഏത് നിമിഷവും മലയ്ക്കിടിഞ്ഞ് വീണ് അല്ലെങ്കിൽ നമ്മളെ റോഡൊക്കെ ബ്ലോക്ക് ആവാനുള്ള സാധ്യതയുള്ള സ്ഥലമാണ് കേട്ടോ. ഇത്രയും വലിയ മലയൊന്നും ഞാൻ ഇതുവരെ യാത്ര ചെയ്തതിൽ കണ്ടിട്ടില്ല. അത്രയ്ക്കും ഭീകരമായിട്ടുള്ള മലകളാണ് ഇവിടെ ഓരോന്നും കാണുന്നത്. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു 75 കിലോമീറ്ററിന് ശേഷം സാരി എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിലെത്തിയിരിക്കുകയാണ് കേട്ടോ. സാരി, നമ്മൾ ഉടുക്കുന്ന സാരിയില്ലേ, അതുപോലെ സെയിം എക്സാക്ട് നെയിം സാരി എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. നല്ല ഉയരത്തിലുള്ളൊരു ഗ്രാമമാണ് കേട്ടോ. നമ്മളെ ലേയിലൊക്കെ അല്ലെങ്കിൽ നമുക്ക് കാശ്മീർ ലഡാക്ക് ആ ഒരു ഏരിയയിലൊക്കെ കാണാൻ പറ്റുന്ന പോലെ ഹൈ റേഞ്ചിലുള്ളൊരു അടിപൊളി ഗ്രാമമാണ് സാരി. ഭയങ്കര പീസ്ഫുൾ ആയിട്ടൊരു പ്ലേസാണ് കേട്ടോ. അത് മാത്രമല്ല ഇവിടെ നിന്നുള്ള വ്യൂവും അപാരമാണ്. നമുക്കിതൊക്കെ ഭയങ്കര അടിപൊളിയായിട്ട് തോന്നും. പിന്നെ യൂഷ്വലി ഇവിടെ സ്നോഫാളൊക്കെ ഉണ്ടാവാറുണ്ട്. സ്നോ ഒക്കെ ഉണ്ടാവേണ്ടതായിരുന്നു, പക്ഷേ 3 ദിവസം മുന്നേ വീണ സ്നോ എല്ലാം ഇപ്പോൾ എല്ലാം കംപ്ലീറ്റ് ഉരുകി താഴോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ചോപ്തയിലേക്കായിരുന്നു നമ്മൾ ലൊക്കേഷൻ ഇട്ടിരുന്നെങ്കിലും ഇപ്പോൾ ദേവരിയാത്താലിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. ആദ്യം ഇത് കണ്ടതിന് ശേഷം ചോപ്തയ്ക്ക് പോകാമെന്ന് വിചാരിച്ചു. ആ ഒരു ട്രക്കിംഗ് സ്പോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നൊരു പോർഷനാണ് അവിടെ നേരത്തെ കണ്ടത് കേട്ടോ. അപ്പോൾ ഗൈസ്, ഈ കാണുന്നതാണ് ദേവരിയാത്താൽ എൻട്രൻസ്. നേരത്തെ നമ്മൾ ബൈക്കിലിരുന്ന് കണ്ടില്ലേ. ഇനി ഇവിടെ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു. മൂന്നോ മൂന്നിനകത്തേ ഉള്ളൂ. പക്ഷേ 3 മണിക്കൂർ അപ്പ് ആൻഡ് ഡൗൺ വേണ്ടി വരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്യാം. ഫുള്ളിങ്ങനെ കുത്തനെയുള്ള കയറ്റമാണ്. അങ്ങ് ടോപ്പിലാന്ന് തോന്നുന്നു നമുക്ക് പോകണ്ടേ. അപ്പോൾ നമ്മൾ പിള്ളേരൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. മേഘനാഥ് ഞാനും ഫുള്ള് റൈഡിങ് ഗിയേഴ്സിലാണ്. 2 ദിവസമായിട്ട് പനിയൊക്കെ പിടിച്ചിട്ട് അതിൻ്റെ കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ട്. എന്നാലും കയറി നോക്കാം അല്ലേ. എവിടെയാണ് പോവേണ്ടേ? അതിൻ്റെ മുകളിലാണോ?
നോക്കി നോക്കണം.
പോവല്ലേ മേഘനാഥേ? ഓക്കെ അല്ലേ? ആ അയ്യോ, ഇവിടെ കുതിരപ്പുറത്ത് കയറ്റുമെന്ന് തോന്നുന്നു കേട്ടോ. കുറച്ച് നടന്ന് കയറി കഴിയുമ്പോൾ ഉള്ള വ്യൂ ഇതാണ് കേട്ടോ. നല്ല താഴ്വരയും നല്ല ഉയരം കൂടിയ മലയും. ആ കാണുന്നതാണ് ചോപ്ര മൗണ്ടൻ. അതിൻ്റെ മേളിലാണ് ട്രക്ക് ചെയ്ത് പോകേണ്ടത്. അതും ഇതേപോലെ ഒരു 5 മണിക്കൂർ ട്രക്ക് ചെയ്ത് പോകേണ്ട ഒരു സ്പോട്ടാണ്. അവിടെയാണ് ആദ്യം നമ്മൾ പോകാനായിട്ട് ഉദ്ദേശിച്ചത്. പക്ഷേ അത് മാറ്റിയിട്ടാണ് ഇന്നിപ്പോൾ ഈ ഒരു ട്രക്കിംഗ് സ്പോട്ട് നമ്മൾ കണ്ടുപിടിച്ചല്ല ഇങ്ങോട്ട് തിരിഞ്ഞത്. ഒരുപാട് പേര് വന്നും പോയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ.
നമ്മൾ ഈ റൈഡിങ് ഗിയേഴ്സൊക്കെ ഇട്ട് കയറാനായിട്ട് കുറച്ചും ബുദ്ധിമുട്ടായതുകൊണ്ട് വരുന്ന ഒരു ഷോപ്പിൽ, വരുന്ന വഴിക്കൊരു ഷോപ്പുണ്ടായിരുന്നു മലയാളിയുടെ. ആ ഷോപ്പിൽ കയറിയിട്ട് റൈഡിങ് ഗിയേഴ്സൊക്കെ ഊരി വെച്ചാൽ പാൻറ്റ് ഊരിയിട്ടില്ല, ബാക്കി നമ്മുടെ ടോപ്പ് അപ്പുറമെല്ലാം ഊരി വെച്ചിട്ടുണ്ട്. എന്തെന്ന് പറഞ്ഞ വീഡിയോ ഇവിടെ?
നമ്മളിതാ ഒരു മരുത്തോമല ഇറക്കൊണ്ടിരിക്കുകയാണ്.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് ചോദിക്കും അവരോട്.
കൈ
എന്നിട്ട്
എൻ്റെ അടുത്ത് ചോദിക്കണ്ട, കൊള്ളൂല എന്ന് പറയുക.
പത വന്ന
അപ്പം അത് വന്നോണ്ടിരിക്കുകയാണ്. ഉടനെ എനിക്കറിഞ്ഞൂടാ,
എത്ര കിലോമീറ്റർ കയറി നോക്കട്ടെ, നോക്കട്ടെ.
തെണ്ടി പറയാതെ വീഡിയോ എടുത്തു.
അങ്ങനെ നീണ്ട 2 മണിക്കൂർ ട്രക്കിങ്ങിന് ശേഷം നമ്മൾ ആ ഒരു കാഴ്ചയിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതാണ് ആ ഒരു ദേവാത്രാൽ, എന്താണ് ഇതിൻ്റെ പേരെന്തായിരുന്നു? ആ
ദേവരയാത്താൽ
ദേവരയാത്താൽ എന്ന് പറഞ്ഞ ആ ഒരു ലേക്കും ദാ മൗണ്ടൻസും. ദാ ആ കാണുന്നുണ്ടോ മൗണ്ടൻസ്? സ്നോ. എൻ്റെ ലൈഫിൽ ആദ്യത്തെ സ്നോ ആണ് കേട്ടോ ഈ കാണുന്നത്. അതായത് നേരിട്ട് കാണുന്ന സ്നോ മൗണ്ടൻസ് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ്. എന്താ നോക്ക്, അടിപൊളി മെഡമാണ്. അടിപൊളി മെഡമാണ്. നല്ല പുൽമൈതാനമൊക്കെയുള്ള സ്ഥലമാണ്. ഇവിടെയൊക്കെ മഞ്ഞ് വീഴ്ച ഉണ്ടാവാറുണ്ട്. 2 ദിവസം മുന്നേയൊക്കെ മഞ്ഞുണ്ടായിരുന്നു. കാരണം ഈ പുല്ലൊക്കെ ഇങ്ങനെ ഉണങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ ഇവിടെ മഞ്ഞുണ്ടായിരിക്കണം. ഈ മഞ്ഞുരുക്കിയാണ് ഈ തടാകത്തിൽ വെള്ളം വരുന്നത് കേട്ടോ. അപ്പോൾ അടിപൊളി വ്യൂ ആണ്. അപ്പോൾ എന്തായാലും സൂപ്പറായിട്ടുണ്ട്. അപ്പം UK അല്ലെങ്കിൽ ഉത്തരാഖണ്ഡൊക്കെ വരുന്ന ആൾക്കാർ ഈ ഒരു സ്പോട്ട് മറക്കാതെ വന്ന് ടെസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ പറയൂല. കാരണം നിങ്ങളെ സ്റ്റാമിന ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു പരിപാടിക്ക് ഇറങ്ങിയാൽ മതി. നല്ല ട്രക്കിംഗ് ആണ്. ഇവിടെ കംപ്ലീറ്റ് വ്യൂ പോയിൻറ്റ്സ് അല്ലെങ്കിൽ നമുക്ക് കാണേണ്ട സ്പോട്ടിലെല്ലാം ട്രക്ക് ചെയ്ത് തന്നെ കയറണം. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. എങ്ങനെയുണ്ട് ഈ ഒരു സ്ഥലം? ഇതിന് മുന്നേ വന്നിട്ടുണ്ടോ?
അടിപൊളിയല്ലേ? ഇല്ല, ഇവിടെ ഫസ്റ്റ് ടൈമാണ്. പക്ഷെ നമ്മൾ അപ്പുറത്ത് കയറിയിട്ടുണ്ട്, ഇവിടെ ഫസ്റ്റ് ടൈമാണ്.
ഇവിടെ ആ ഇതിലും വലിയ ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്.
അതെ, അവനാണ് മെയിൻ ട്രക്കിങ്ങിന്റെ ആള്.
ഓക്കെ, അഷറാണ് ഇവിടുത്തെ എല്ലാ സ്പോട്ടുകളും ട്രക്ക് ചെയ്ത് ഇവിടുത്തെ കുഞ്ഞ് ടൂറിസ്റ്റ് ഗൈഡാണ് അഷർ. എങ്ങനെയുണ്ട് സ്ഥലം?
അടിപൊളി.
മഞ്ഞ് കൂടെ ഇവിടേക്ക് മഞ്ഞുണ്ടായിരുന്ന അടിപൊളിയായിരുന്നല്ലേ? 3 ദിവസം മുന്നേ ഇവിടെ എല്ലാം മഞ്ഞ് വീഴ്ച ചോപ്തല്ലേ?
അത് ഇവിടെയല്ല, ചോപ്തയിലായിരുന്നു.
ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലേ?
ഇവിടെ ഉണ്ടായിരുന്നു, അറിയില്ല.
അറിയില്ല.
ആ മറ്റേ താഴത്തെ പുള്ളി പറഞ്ഞ ഉണ്ടായിരുന്നു പറഞ്ഞു.
ആ 3 ദിവസം മുന്നേ ഇവിടെ.
അപ്പോൾ എന്തായാലും വ്യൂ ഒക്കെ അടിപൊളി. അപ്പോൾ ഇനി ഇവിടെ നിന്ന് ചെറപ്രാ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് റീൽസ് ആക്കണ്ടേടാ. നിന്നെ കൊള്ളാബാക്കിയിട്ടുണ്ടോ?
ആക്കണം.
നോക്കാം. അപ്പോൾ ഈ ഒരു ട്രക്കിംഗ് സ്പോട്ടിൽ വരാനായിട്ട് നമുക്ക് 4 പേർക്ക് 600 രൂപയാണ് അവർ ചാർജ് ചെയ്തത് കേട്ടോ. 600 രൂപ വാങ്ങിയിട്ടാണ് ഈ ഒരു സ്പോട്ടിൽ എത്തിച്ചത്. അതും ജസ്റ്റ് ഈ ഒരു ലേക്കിൻ്റെ വ്യൂ കാണാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു എമൗണ്ട് നമ്മൾ കൊടുക്കുന്നത്. ഇത്രയും ട്രക്ക് ചെയ്ത് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന കാഴ്ച ഇതാണ്, ഈ ഒരു ലേക്കാണ് കേട്ടോ. ഇവിടുത്തെ മഞ്ഞക്കുരുകി ഉണ്ടാവുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. എന്നാലും നല്ല ആഴം ഉണ്ടാവാനുള്ള സാധ്യത കൊണ്ട് 3 ദിവസം മുന്നേ മഞ്ഞൊക്കെ വീണ് കിടന്നതിൻ്റെ ലക്ഷണങ്ങളാണ് ഈ കാണുന്നത്. ഇപ്പോൾ എല്ലാം ഡ്രൈ ആയി. പിന്നെ ആ കാണുന്ന മലനിരകളിൽ മാത്രമേ ഉള്ളൂ ഇപ്പോൾ നിലവിൽ മഞ്ഞ്. അപ്പോൾ ഇനി നമ്മളിവിടെ നിന്ന് ട്രക്കിങ് തിരിച്ച് റിട്ടേൺ ഇറങ്ങുക. ഇനി ഏകദേശം 1.5 മണിക്കൂറോളം തിരിച്ച് പോകാനായിട്ടുണ്ടാകും കേട്ടോ. അപ്പം എല്ലാവരും തളർന്ന് നടന്ന് ട്രക്കൊക്കെ ചെയ്ത് തളർന്ന് ആ പീസ് പൂട്ടി പിസ്റ്റൺ ഇളവിയിരിക്കുകയാണ്.
പുസ്തകം തെറിച്ച്.
അപ്പോൾ ഇനി എന്തായാലും ഇറങ്ങല്ലേ?
യെസ്.
ഓക്കെ.